Hello friends, welcome to mommy and me dine. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ പ്ലെയിൻ ബിരിയാണി. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്നതാണ്. ഇവർ ഇതിനെ പറയുന്നത് EMPTY BIRIYANI എന്നും അല്ലെങ്കിൽ കുസ്കാന്നുമാണ് ഇവിടെ പറയുന്നത് തമിഴ്നാട്ടിൽ. ഇനി നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. വളരെ ഈസിയുമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് താഴെ കാണുന്ന ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ 2 കപ്പ് ബാസ്മതി റൈസാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ നമുക്ക് ഒന്ന് കുതിർക്കാൻ വെച്ചതിന് ശേഷം നമ്മുടെ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളയുക. 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാണെങ്കിൽ നിങ്ങൾ 2 എണ്ണം എടുത്താൽ മതി. ഇത് ചെറുതായിട്ടാണ് 3 എണ്ണം എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഇഞ്ചി, 8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാണെങ്കിൽ നിങ്ങൾ 4 എണ്ണം എടുത്താൽ മതി. പിന്നെ ഞാനിവിടെ 12 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. നമുക്ക് നമ്മുടെ തക്കാളിയും നമ്മുടെ സവാളയും ഒന്ന് കട്ട് ചെയ്ത് ഇത് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രഷിങ് പാർട്ടെന്ന് പറയുന്നത് ഒരുപാട് അരയണ്ട, ഞാനൊന്ന് ചതച്ചാണ് എടുത്തേക്കുന്നത്. അതുപോലെ എടുത്താലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാനിവിടെ കുക്കറാണ് എടുത്തേക്കുന്നത്, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ ഉള്ളിയും ഈ മിക്സും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി മസാല ചേർത്ത് കൊടുക്കുക. 2 ചെറിയ കഷ്ണം പട്ട, പിന്നെ നമ്മുടെ ഒരു ഇല. ഇല ഇല്ലാത്തവർ കുഴപ്പമില്ല, ഇല ഇട്ടാൽ കുറച്ച് ഫ്ലേവറിങ് ആയിട്ട് നല്ല മണമൊക്കെ കിട്ടും. ഇനി 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കുക. പിന്നെ 2 ഏലക്ക, പിന്നെ 3 ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ സ്റ്റാർ കണക്കുള്ള ഗ്രാമ്പു പോലത്തെ ഒരു സംഭവം കാണും മസാലയിൽ ഉണ്ട്, അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പേരറിയത്തില്ല, എനിക്ക് ഈ ഇലയുടെ പേരും അറിയത്തില്ല, മറ്റേ ആ സ്റ്റാർ കണക്കുള്ള അതും എനിക്ക് പേരറിയത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞു തന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിച്ചു പോവും. ഇത് നമുക്ക് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് വെന്തുടയണം, എന്നാലേ നമുക്ക് നമ്മുടെ അരി ചേർക്കാൻ പറ്റുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലപോലെ വെന്തുടയണം കേട്ടോ.
നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. അതാ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഇനി നമുക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിന ഇലയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒരു കൈപ്പിടി ചേർത്ത് കൊടുത്താൽ മതി, അതിന് കണക്കൊന്നുമില്ല. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ മാറ്റിയിട്ട് നല്ലോണം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മുടെ ബിരിയാണിക്കുള്ള മെയിൻ സംഭവം, നമ്മുടെ വെള്ളം. ഇത് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നത് അതേ കപ്പിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഒരു കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് നോക്കുക. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. എനിക്ക് കുറവായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുക്കറിനെ അടച്ചു വെച്ചതിന് ശേഷം മുകളിൽ വെയിറ്റ് വെക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് തന്നെ മുകളിൽ ആവി വന്നതിന് ശേഷം മാത്രം വെയിറ്റ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇനി വെയിറ്റ് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ അരിയെല്ലാം വെന്ത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഒരേ ഒറ്റ വിസിൽ മാത്രമേ കേൾക്കാവൂ. ഒരു വിസിൽ കേട്ടു. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ വിസിലൊന്നും കേൾക്കുന്നില്ല. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടോ ഇല്ലെങ്കിൽ കട്ടി കുറഞ്ഞ എന്തെങ്കിലും നീളമുള്ള സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ കട്ടി കൂടുതലുള്ളതാണെങ്കിൽ നമ്മുടെ ചോറ് വന്നിട്ട് പൊട്ടിപ്പോവും. ഇതാ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിൻ്റെ കൂടെ ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ല. വെറും തൈരിൻ്റെ സലാഡ് മാത്രം മതി നമുക്കിത് കഴിക്കാനായിട്ട്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ വരുന്നതായിരിക്കും. Until then, signing off from Mommy and Me Dine.